നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അവര് കാണാത്ത ഒരു പുതിയ ഷെയ്ഡിലായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
മ്യൂസിക് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, എല്ലാം നന്നായിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടോ?
കണ്ടായിരുന്നു.
ഓക്കെ, ശരി എന്നാ. Thank you so much.
UK ഒക്കെ കണ്ടപ്പോൾ UK പോകാൻ തോന്നി.
ആ, ഞാൻ കുറേ നേരം നോക്കി നിന്നു, ഇവർ എത്ര നാളവിടെ ഷൂട്ട് ചെയ്തു എന്ന്. നന്നായിട്ടുണ്ട് എല്ലാം.
ഇമോഷണൽ ആയിട്ട് വർക്ക് ആവുന്നുണ്ടോ?
ആ, ഇമോഷണൽ ആയിട്ട് വർക്കാണ്. പ്രത്യേകിച്ച് കുഞ്ഞൊക്കെ ഉള്ളവർക്കും കൂടുതൽ എന്താ പറയുക, കണക്ട് ചെയ്യാൻ പറ്റും. നല്ല മൂവി.
കാര്യങ്ങളൊക്കെ?
എല്ലാം നന്നായിട്ടുണ്ട്. നല്ല മൂവി, നല്ല പാട്ടുകളാണ്.
ഫസ്റ്റ് not ചെയ്തതാണ്.
UK കണ്ടിട്ട് എങ്ങനെയുണ്ട് അതിനകത്ത്? എങ്ങനെ?
അതെ, നല്ലതായിരുന്നു. നമ്മൾ
പോകാൻ തോന്നുന്നുണ്ടല്ലോ അവിടേക്ക്, അത് ആ ബീച്ചില്.
ശരി, thank you.
Thank you.
നമ്മളിപ്പോൾ കുറേ സിനിമകൾ വെറുതെ പാട്ടൊക്കെ പോയി പുറത്ത് ഷൂട്ട് ചെയ്യുന്ന പോലെയല്ല ഇത്. ഭയങ്കര റെലവൻസ് ഉണ്ട്. അവിടെ ലണ്ടനിൽ ഷൂട്ട് ചെയ്തതിനും അവിടുത്തെ നിയമവും ഇവിടുത്തെ നിയമവും നമ്മൾ തന്നെ കുറേ നമുക്ക് തന്നെ മനസ്സിലാക്കാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വർക്ക് ആവുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല വൃത്തിയായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, ഓഡിയൻസിന് മനസ്സിലാവുന്നത്.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എങ്ങനെയുണ്ടായിരുന്നു? ബാക്ക്ഗ്രൗണ്ട് സ്കോർ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം നല്ലതായിരുന്നു. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ചേട്ടനാണെങ്കിലും അതിഥിയാണെങ്കിലും എല്ലാവരും, വിജയ് ചേട്ടൻ, എല്ലാവരും നന്നായിട്ട് അവരവരുടെ ക്യാരക്ടേഴ്സൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ടുപേരുടെയും കോംബോ കാര്യങ്ങൾ വർക്കൗട്ട് ആവുന്നുണ്ടോ? രണ്ടുപേരുടെയും കോംബോ?
ആ, ഉണ്ട് ഉണ്ട്. ഭയങ്കര കെമിസ്ട്രി ഉണ്ട്. അവര് പിന്നെ ആ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യുമ്പോഴാണെങ്കിലും ശരിക്കും പേരൻസിനെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് അങ്ങനെ വേറെ ഒരു അച്ഛൻ ഒബ്വിയസ്ലി മോനുണ്ട്, അതിഥി ആണെങ്കിലും രണ്ടുപേരും ഭയങ്കര നന്നായിട്ട് അത് ഒരു പേരൻസിനെ പോലെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും സിനിമ.
എനിക്ക് അവസാനം വരെയും നമ്മൾ ഇത് എന്താവും എന്താവും എന്ന് നമ്മളിങ്ങനെ നോക്കിയിരിക്കും. ചില സിനിമയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും ആ ഇനിയിപ്പോ ഇങ്ങനെ ഇങ്ങനെ പോകും, നമ്മൾ കുറച്ചൊന്ന് ജഡ്ജ് ചെയ്യാനൊരു സാധ്യതയുണ്ട്, നമ്മൾ അങ്ങനെ. പക്ഷെ ഇത് നമ്മൾ അവസാനം വരെയും നമുക്ക് അയ്യോ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുന്ന മൊമെന്റിൽ എന്തെങ്കിലും ഒരു സാധനം കൂടെ കൊണ്ടുവരും. അപ്പൊ നമ്മൾ അയ്യോ ഇനി എന്ത് ചെയ്യും, അങ്ങനെ ഒരു മൊമെന്റ് അവസാനം വരെ നമുക്ക് ഇങ്ങനെ തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം എനിക്ക് വളരെ
സ്കോറിങ്ങിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? സ്കോറിങ്ങിനെ കുറിച്ച്?
എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് ഇഷ്ടമായി. മ്യൂസിക് ആണെങ്കിലും, എനിക്ക് മ്യൂസിക് ആണെങ്കിലും ഇവരുടെ പെർഫോമൻസ് ആണെങ്കിലും ഈവൻ എഡിറ്റിംഗ് ആണെങ്കിലും ക്യാമറ വർക്ക് ആണെങ്കിലും എല്ലാം നമുക്ക് ഈ ഒരു സിനിമയ്ക്ക് ആവശ്യമുള്ള രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഫാമിലി ഓഡിയൻസിനെയും കൂടെയാണ് അല്ലേ വരേണ്ടത്. ശരിക്കും ഫാമിലി ആയിട്ട് വന്നിട്ട് കാണുന്ന ഒരു ഫാമിലി മൂവിയാണ്.
അതായത് ഓഡിയൻസിനെ സിനിമയ്ക്ക് മുന്നേ വിടില്ല, അങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരൊക്കെ എത്തട്ടെ.
അല്ല, തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയാ, നമുക്ക് ആ ഒരു എനിക്ക് തോന്നുന്നു UKയിലും അല്ലെങ്കിൽ പ്രവാസികളായിട്ട് ജീവിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. കാരണം അവിടുത്തെ നിയമങ്ങളും പിന്നെ സെക്കൻഡ് ഹാഫിലൊരു സ്പീഡും ഭയങ്കരമായിട്ട് എന്താ നല്ല ത്രില്ലുണ്ട്.
നല്ല രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഒരു ഫാമിലി എല്ലാ രീതിയിലുള്ള ഇമോഷൻസും എല്ലാം വർക്കൗട്ട്
ഒരു ഇമോഷൻസും അതേപോലെ ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പ്രവാസികളായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ വളരെ ഫീൽ ഗുഡ് ആയിട്ട് ഒരു കണ്ണ് നനയുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. പിന്നെ ആ ത്രില്ലിംഗ് മൂമെന്റ്സും വളരെ കൃത്യമായിട്ടുള്ളൊരു സോങ്സും നന്നായിട്ടുണ്ട്.
നല്ല സോങ്. യാ,
സോ ഗുഡ് മൂവി, നല്ലൊരു ഹിറ്റ് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, thank you.
നല്ല പ്ലോട്ടാണ്, നന്നായിട്ട് ചെയ്തു. പിന്നെ എല്ലാം അറിയുന്ന ആൾക്കാരാ, അനു, അതിഥി, ചന്തു എല്ലാവരും നല്ലായിരുന്നു.
സെന്റിമെന്റ്സ് കാര്യങ്ങളൊക്കെ വർക്ക് ആവുന്നുണ്ടോ?
നന്നായിട്ട് വർക്കായിട്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ വർക്ക്.
ത്രില്ലറാണോ മൂവി? ത്രില്ലർ ജോണറാണോ?
അത് കണ്ടിട്ട് ഞാനത് പറയണില്ലല്ലോ.
എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
അല്ല, എനിക്ക് അതിൻ്റെ ഇമോഷണൽ പാർട്ടൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല പ്ലോട്ടാണത്, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ശരി.
കണ്ടോ, അടുത്തത് അത് ആദ്യം കൈ കൊടുത്തു, എന്താ പറ്റിയത്?
ഒരു ചെറിയ സിനിമ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് മാറ്റി നിർത്തേണ്ട ഒരു സിനിമയല്ല. എല്ലാവരും സിനിമ കാണണം. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓരോ പ്രാവശ്യവും ഗ്രാഫ് ഇങ്ങനെ കയറി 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 വരികയായിരുന്നു. അപ്പം നമ്മൾ ഇന്റർവെല്ലിന് പോലും പുറത്ത് പോവാതെ, അല്ലെങ്കിൽ പുറത്ത് പോയാൽ തന്നെ പെട്ടെന്ന് അകത്തേക്ക് കയറണം, ആ സിനിമയുടെ ഒരു സെക്കൻഡ് പോലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. All the best to all the team. Thank you.
Thank you.
ചേട്ടാ, ബ്രോ ബ്രോ ബ്രോ,
നല്ല പടം കേട്ടോ, നല്ല സിനിമ, നല്ല ഫാമിലിക്ക് കാണാൻ പറ്റിയ സിനിമയാണ്.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പോൾ എല്ലാവരുടെ, പ്രത്യേകിച്ച് മക്കളിലൊക്കെ ഉള്ളവരാണെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ വന്ന്, ഒരു കുഞ്ഞു സിനിമ കേട്ടോ. ആ ആ നല്ലത്, നല്ല പാട്ടുകളും, രണ്ട് പാട്ടുകളുണ്ട്, പാട്ടുകളും നല്ലതാണ്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ എങ്ങനെയുണ്ട്? ബാക്ക്ഗ്രൗണ്ട്
പിന്നെ സുഹൃത്തുക്കളാണ്, അതുകൊണ്ട് വന്ന് കണ്ടു. നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞു സിനിമയാണ്, ഫാമിലിയായിട്ട് തിയേറ്ററിൽ വന്ന് കാണുക, എൻജോയ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
രണ്ടാളുടെ കോംബോ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല രസമുണ്ട്. നമ്മളിങ്ങനെ കണ്ടിട്ടില്ല ഇവർ രണ്ടുപേരും. അനുവിനെ റൊമാൻറ്റിക് അനുവിനെയൊക്കെ കണ്ടത്. അതിഥി വാസ് നൈസ്. എല്ലാം പിന്നെ വിജയബാബു ചേട്ടനാണെങ്കിലും പോലീസ് ഓഫീസർ എല്ലാവരും ഉണ്ട്. അപ്പം ബാക്കി കാര്യങ്ങൾ ഓൾറെഡി ചോദിക്കുക.